ഓഫർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ ഒരു ഓണം വരെ ഇവിടെ വന്നിട്ട് ഈ ഒരു വണ്ടി എടുക്കാന്ന് വെച്ചോ. ഈ ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കിടിലിനൊരു സ്മാർട്ട് ഫോൺ തരും. അതായത് ഒരു വണ്ടിക്ക് ഒരു സ്മാർട്ട് ഫോൺ.
നമ്മൾ കേരളത്തിലാക്കിയിട്ടുള്ള വില കേട്ടോ പറയണേ, ടെൻ ലാക്ക് റുപ്പീസ് ഉള്ളൂ.
ആ ആ പത്ത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
പത്ത് ലക്ഷം രൂപ കൊടുക്കാം.
അത് പേപ്പർ ആക്കിയിട്ട്.
വെറും ആറ് ലക്ഷം രൂപ കൊടുക്കാം.
ആ ആ
ഫുൾ ലോണും കൊടുക്കാം. ഒരു രൂപ തരണ്ട. പതിനെണ്ണായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആയിക്കോട്ടെ, നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
ട്രസ്റ്റ് മീ. ഓക്കെ, ഈ വണ്ടി ഏഴര ലക്ഷം രൂപ കൊടുക്കാം.
ആ ആ
ഏറെക്കുറെ ഏഴ് രൂപ ലോണും കൊടുക്കാം. അൻപതിനായിരം രൂപ കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഈ വണ്ടിയും കൊണ്ടുപോകാം, കൂടെ ഒരു ഫോണും കൊണ്ടുപോകാം.
ആ ശരി.
ഇരുപത്തിരണ്ട് വണ്ടി,
ഇരുപത്തിരണ്ട് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഇരുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ശരി, എന്താ വില?
നമുക്ക് വെറും ഏഴര രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ് ആലോചിക്കണം അല്ലേ?
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരു എക്സ് യു വി ടൈപ്പ് വണ്ടി, ഏഴ് ലക്ഷം രൂപ ലോണും കൊടുത്തേക്കാം.
ആ അടിപൊളി.
നമുക്കിത് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
ആ
ഏറെക്കുറെ രണ്ടര രൂപ ലോണും കൊടുക്കാം.
പതിനഞ്ച് ഡീസൽ അല്ലേ?
പതിനഞ്ച് ഡീസൽ വണ്ടി, നല്ല വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
ഈ വണ്ടി ഒരു ഇരുപത്തയ്യായിരം രൂപ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോയി.
രണ്ട്
നമുക്ക് ഈ വണ്ടി ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം. ഏറെക്കുറെ നമുക്ക് ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാം. നമ്മൾ ഒരുപാടധികം വീഡിയോസ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെ ഇതുപോലത്തെ ഒരു ഓഫർ ആരും പറഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊല്ലത്തെ ട്രസ്റ്റ് വാല്യൂവിൽ ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗംഭീര ഒരു ഓഫർ കൊണ്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്നിപ്പോൾ ഏകദേശം ഒരു പത്തറുപത് വണ്ടികൾ ഇവിടെ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞാൽ Kollam ജില്ലയിൽ രണ്ടാംകുറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. ടൗണിൽ തന്നെയാണ് കേട്ടോ, അറിയാനും കണ്ടുപിടിക്കാനൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്പർ അതുപോലെ തന്നെ ഇവിടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ഓഫർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ ഒരു ഓണം വരെ ഇവിടെ വന്നിട്ട് ഈ ഒരു വണ്ടി എടുക്കാന്ന് വെച്ചോ. ഈ ഒരു വണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കിടിലിനൊരു സ്മാർട്ട് ഫോൺ തരും. അതായത് ഒരു വണ്ടിക്ക് ഒരു സ്മാർട്ട് ഫോൺ. അതാണ് ഇവരുടെ ഇപ്രാവശ്യത്തെ ഓണത്തിൻ്റെ ഓഫർ എന്ന് പറയുന്നത് കേട്ടോ. എന്നാലും ചെറിയ ഓഫറല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി സാധനം തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ പലരും ചോദിക്കും ആ വിലയും കൂടി ഇതിൽ കൂട്ടിയിടാനാണെന്ന്. അത് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വണ്ടികളുടെയൊക്കെ വിലക്കുറവ് എത്രത്തോളം ഉണ്ട്, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് തരുന്ന ഓഫർ അടിപൊളി അല്ലേ എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ എന്തായാലും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. എല്ലാവരിലേക്കും വീഡിയോ ഒന്ന് എത്തിക്കോട്ടെ കേട്ടോ. കാരണം ഇവരത്രയും എന്താ പറയുക നല്ല രീതിക്ക് സന്തോഷത്തോടു ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തുകയും വേണം. അത് മാത്രമല്ല ഒരുപാടധികം ആൾക്കാർ ഇവിടെ വരികയും വേണം, നല്ല വണ്ടികൾ എടുക്കുകയും വേണം. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി കുറവും ഇല്ല എന്നുള്ളത് ഉറപ്പാണ്. എല്ലാ വണ്ടിയും നല്ല ക്വാളിറ്റിയുള്ള ലോ കിലോമീറ്റർ വണ്ടികളാണ് കൂടുതലും കാണിക്കുന്നത്. ഇവിടുന്ന് ഇപ്രാവശ്യം മൂന്ന് എപ്പിസോഡ് വരും. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് കഴിഞ്ഞിട്ട് വേറൊരു സംഭവം വരുന്നുണ്ട്, അത് ഞാൻ ആ എപ്പിസോഡിൽ പറഞ്ഞുതരാം എന്താ സംഗതി എന്നൊക്കെ ഉള്ളത്. പിന്നെ ഇവിടുത്തെ കുറച്ച് ചെറുവണ്ടികൾ കിടപ്പുണ്ട്, അതിൻ്റെ വീഡിയോയും കൂടി വരും കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സുഹേൽ ബ്രോ ഉണ്ട്, ബാക്കി ഡീറ്റെയിൽസ് കൂടെ ചോദിച്ചു നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിൽ ഓണമൊക്കെ ആയിട്ട് എല്ലാവരും ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്യുന്ന വണ്ടികളാണ് സുഹേൽ ബ്രോ.
ആ
അപ്പോൾ എന്തായാലും നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
റോഡ് മാസ്റ്റർ സ്വാഗതം.
ഓണമൊക്കെയാണ്,
മാത്രമല്ല എല്ലാവർക്കും ഹാപ്പി ഓണം.
അതാണ് അഡ്വാൻസ് ഹാപ്പി ഓണം അല്ലേ?
അതെ, അഡ്വാൻസ് ഹാപ്പി ഓണം. പിന്നെ അത് മാത്രമല്ല ഭയങ്കര സന്തോഷമുള്ളൊരു ഓണമാണ് എനിക്ക് ഇപ്രാവശ്യം.
ആ അതെന്ത് പറ്റി?
അത് എന്താന്ന് അജുവിൻ്റെ അടുത്ത ഒരു എപ്പിസോഡ് കാണുമ്പം നമ്മുടെ കസ്റ്റമേഴ്സിന്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മനസ്സിലാവും.
ആ മനസ്സിലാവും അല്ലേ? അത് ഞാൻ സസ്പെൻസ് ആക്കി വെച്ചേക്കും, ഇപ്പോൾ പറയണ്ട, അടുത്തതായിട്ട് പറഞ്ഞാൽ മതി.
അതെ, സസ്പെൻസ് ആക്കി വെച്ചാൽ മതി, പറയണ്ട. അതെ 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 അതെ,
പിന്നെ ഇപ്രാവശ്യം എന്തായാലും ഏറ്റവും കൂടുതൽ നല്ല കിടിലൻ ചെറുവണ്ടികൾ മാക്സിമം ചെറിയ വിലയ്ക്ക് ക്വാളിറ്റിയുള്ള വണ്ടികളല്ലേ, ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടികളല്ലേ നമ്മൾ ഇന്നുവരെ അങ്ങനെ കൊടുത്തിട്ടുള്ളൂ.
തീർച്ചയായിട്ടും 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 അതെ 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 തീർച്ചയായിട്ടും അതെ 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 അതെ.
അതാണ് നമ്മുടെ വിജയരഹസ്യവും അല്ലേ? എന്താണ് ഓണത്തിൻ്റെ ഒരു ഓഫർ പറ?
ഓണത്തിൻ്റെ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മളിവിടുന്ന് വണ്ടി എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നെറുക്കെടുപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ആ ആ ആ
ഒരു സ്മാർട്ട് ഫോൺ സൗജന്യം, ഒരു വണ്ടിക്ക് ഒരു സ്മാർട്ട് ഫോൺ.
ഒരു വണ്ടിക്ക് ഒരു സ്മാർട്ട് ഫോൺ സൗജന്യമോ? അപ്പോൾ ഞാൻ വന്നിട്ട് ഈ വണ്ടി എടുത്തുകൊണ്ട് പോയാൽ നിങ്ങൾ എനിക്ക് ഫോൺ തരുമോ?
അപ്പം അപ്പോൾ ഒരു മിനിറ്റ് ഈ വണ്ടി എടുത്താൽ അജുവിനൊരു ഫോൺ, അജു എടുക്കാൻ ഫോൺ.
വരുമോ? ആ
അപ്പം ചില ആൾക്കാർ എടാ സ്മാർട്ട് ഫോണിൻ്റെ പൈസ കൂടെ ചേർത്തല്ലേ ഇതിൽ നിന്ന് വാങ്ങുന്നതെന്ന്.
ആ ആ
ഒരിക്കലും അല്ല. നമ്മളിവിടെ ഇട്ടേക്കുന്ന പ്രൈസ്, ആ പ്രൈസിൽ നിന്നും നിങ്ങൾ ഒരു സ്മാർട്ട് ഫോൺ സജഷൻ ചെയ്യും, ശരിക്കും കൊടുക്കും.
ആ ശരിക്കും കൊടുക്കും നിങ്ങൾ സ്മാർട്ട് ഫോണൊക്കെ? എനിക്ക് തോന്നുന്നു ഇന്ന് വരെ ആരും പറയാത്തൊരു ഓഫറാണ്, ഇന്ന് വരെ ആരും ചെയ്യാത്തൊരു ഓഫറാണ് അല്ലേ?
അതെ തീർച്ചയായും. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഓണം എല്ലാവരും നല്ല സ്മാർട്ട് ഫോണോട് കൂടിയുള്ള ഒരു ഓണം അടിച്ചു പൊളിക്കട്ടെ.
ആ അതെ അതെ, ഫോട്ടോ എടുക്കുകയും ചെയ്യാം.
അതെ
വണ്ടി എടുത്താൽ വണ്ടിയുടെ ഫോട്ടോ എടുക്കാം. ഓക്കെ, അതിന് വേണ്ടി ഫോണും തരും.
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല കിടിലം കുറച്ച് വണ്ടികൾ കാണിച്ചു കൊടുക്കാം. വില മാക്സിമം കുറക്കണം കേട്ടോ. ആ പറഞ്ഞ പോലെ സ്മാർട്ട് ഫോണിൻ്റെ വിലയൊന്നും കയറ്റിയിടരുത് നമ്മളെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഏയ് ഇല്ല ഇല്ല ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് മുന്നേ കൂട്ടി പറഞ്ഞത്. കാര്യം കമന്റ് ബോക്സ് നിറയും, ഇവൻ സ്മാർട്ട് ഫോൺ ഒന്നെന്ന് പറഞ്ഞിട്ട് മൂന്നെണ്ണത്തിന്റെ വിലയാണല്ലോ കയറ്റിയിട്ടേക്കുന്നതെന്ന് പറയും.
അതെ, അത് ശരിയാ. അപ്പോൾ പിന്നെ വേറൊരു കാര്യം കേട്ടോ, വേറെ എവിടെയെങ്കിലും ഈ പറഞ്ഞ വിലയ്ക്ക് ഈ പറഞ്ഞ വണ്ടികൾ ഈ ക്വാളിറ്റിയോട് കിട്ടുമെന്നും കൂടി നിങ്ങളൊന്ന് ആലോചിച്ച് ആലോചിച്ച് നോക്കണം.
മനസ്സിലായില്ലേ? അതാണ് ഈ ക്വാളിറ്റിയാണ് മെയിൻ.
ആ അതെ ആ
ഞാൻ ഇപ്പോഴും പറയുന്നത്, നമ്മളൊരു വണ്ടി സെക്കൻഡ് ഹാൻഡ് എടുക്കുമ്പോൾ ശരിക്കും ഈ സെക്കൻഡ് ഹാൻഡ് എടുക്കുന്ന ആൾക്കാർ എന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ പുതിയ വണ്ടിയിൽ നിന്നും നല്ല രീതിയിൽ വില ഡിപ്രീസിയേഷൻ ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ
അപ്പോൾ അങ്ങനെ വില ഡിപ്രീസിയേഷൻ ഇരിക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ ആക്സിഡൻ്റ് ആയ വണ്ടികളൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കിക്കൊണ്ട് ആക്സിഡൻറ്റ് ഇല്ലാത്ത പ്രോപ്പർ സർവീസുള്ള വണ്ടി ഹിസ്റ്ററി നോക്കിയിട്ടാണ് നമ്മൾ ഓൾറെഡി എടുക്കാറുള്ളത്.
ആ അത്രേ ഉള്ളൂ.
എന്നാലും നമ്മൾ പറയുന്നത് നിങ്ങൾ വന്ന് വണ്ടി ഓടിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോറൂമിലൊക്കെ കൊണ്ട് കാണിച്ചതിന് ശേഷം മാത്രം എടുത്താൽ മതി എന്ന് പറയുന്നതാണ്.
എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യണോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാം അല്ലേ?
എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആരെയൊക്കെ കൊണ്ട് ചെക്ക് ചെയ്യാൻ പറ്റും.
അതെ
നിങ്ങൾ വർക്ക്ഷോപ്പിൽ മേശിരിയായിട്ട് വന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോറൂമിൽ അടുത്തുള്ള ഷോറൂമിൽ വിലയെല്ലാം ഫിക്സ് ചെയ്തിട്ട് ശേഷമാണെങ്കിൽ ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്യാം.
ആ
ഇതെല്ലാം നമ്മളിവിടെ സൗകര്യം ചെയ്യുന്നുണ്ട്.
അടിപൊളി. എന്നാൽ പിന്നെ തുടങ്ങല്ലേ നമുക്ക്?
മനസ്സിലാവല്ലോ? തീർച്ചയായിട്ടും.
എല്ലാ വണ്ടീൻ്റെ ഇന്റീരിയർ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, സോ എല്ലാം ഒന്ന് അയച്ചു കൊടുക്കണം. കുറച്ചധികം വണ്ടിയിലുണ്ട്, വേഗം തീർക്കാം അല്ലേ?
പിന്നെന്താ, ഈ ഏത് വണ്ടി ഇപ്പോൾ ഈ ബലേനോ ഇപ്പോൾ മൂന്ന് നാലെണ്ണം കിടപ്പുണ്ട്, ഏത് വണ്ടി എടുത്ത് സെയിം ഇന്റീരിയറാണ്.
ആ
പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ കൂടെ തന്നെ പറയുന്നുണ്ട്.
പറഞ്ഞുതരാം. ശരി, അപ്പം എന്തായാലും ആദ്യത്തെ വണ്ടി നല്ല റെഡ് കളറിലുള്ള അടിപൊളി ഒരു ബലേനോ. ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ബലേനോ ഡെൽറ്റയാണ്, പെട്രോൾ ആണ്.
ആ
ഡെൽറ്റ എ സി പവർ സ്റ്റിയറിംഗും ഫോർ ഡോർ പവർ window, A B S, air bag എല്ലാം വരും.
അതായത് ക്ലൈമറ്റ് കൺട്രോൾ എ സി അടക്കം വരും കേട്ടോ.
ക്ലൈമറ്റ് കണ്ട അതെ അലോയ്സും പുഷ് ബട്ടൺ സ്റ്റാർട്ടും ഇല്ലെന്നേ ഉള്ളൂ. ബാക്കി ഒരുമാതിരിപ്പെട്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ആ റെഡ് കളറാണ്, അന്യായ ലുക്കാണ് അല്ലേ?
അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്, കറക്റ്റ് കമ്പനി സർവീസാണ്. എഴുപതിനായിരം കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
വിലയോ?
വില നമുക്ക് വെറും അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം. അഞ്ച് ലക്ഷം രൂപ ലോണും തന്നേക്കാം. ഈ ഇരുപത്തി അയ്യായിരം രൂപ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഓണത്തിന് ഈ വണ്ടിയും കൊണ്ട് പോവാം.
അതും ഒരു സ്മാർട്ട് ഫോണും.
അതും ഒരു സ്മാർട്ട് ഫോണും.
അടിപൊളി. അടുത്തതാണെങ്കിലോ?
അടുത്ത് വരാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് എന്ന മോഡല് ഡീസൽ ആർ എസ് എന്ന് പറയുന്ന വേരിയൻ്റ് ആണ് ഇത്.
ആ ഡീസൽ, ആർ എസിൽ ഡീസൽ അല്ലേ?
ബലേനോ ആണ്. അതെ, ഏ ഇത് വളരെ കുറവാണ്, റെയറാണ്.
ഇത് കാണൽ കുറവാണല്ലോ. ആ
ഈ സാധനം നിർത്തിയതുകൊണ്ട് ഭയങ്കര ഡിമാൻഡാണ് ഈ സാധനം.
ശരി.
അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. Projector head lamp, air bag, A B S, alloys, steering controller, push button start എല്ലാം വരുന്നുണ്ട്.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ ഏറെക്കുറെ വൺ ലാക്ക് അടുത്ത് ഓടിയിട്ടുണ്ട്.
ബലേനോ ഡീസൽ ആയതുകൊണ്ട് ഓടും അല്ലേ?
ആ ഓടും, ആരായാലും ഓടും. കാര്യം നല്ല ഇരുപത് മൈലേജ് കൊണ്ടാണ് ആരായാലും ഓടും.
ആ ശരി.
പക്ഷേ വണ്ടി പ്രോപ്പർ സർവീസാണ്, നിങ്ങൾ എടുത്തിട്ട് ഒന്നും ചെയ്യാനില്ല. വൺ ലാക്ക് കിലോമീറ്റർ ഓടുന്നുള്ള വിഷമമൊന്നും വേണ്ട, കറക്റ്റ് സർവീസ് ആയിട്ട് തന്നെ ഓടും.
ആ
ഈ വണ്ടി നമുക്ക് വെറും ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം. ഏറെക്കുറെ നമുക്ക് അഞ്ചര ലക്ഷം ലോണും കൊടുത്തേക്കാം.
പതിനെട്ട് വണ്ടി അല്ലേ? ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വണ്ടി അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും വരും.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. ആറ് പത്തിന് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ ലോണും.
ഇതിനകത്ത് ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ വിട്ടുപോയി.
ആ
ചില പാർക്ക് ആൻഡ് സെയിലുള്ള വണ്ടിയുണ്ട്, അത് കസ്റ്റമർ വണ്ടിയായിരിക്കും.
ആ ആ
അത് എടുക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ഓഫർ നിങ്ങൾക്ക് തരാൻ ബുദ്ധിമുട്ടായിരിക്കും.
ആ
ഞാൻ മാക്സിമം തരാൻ നോക്കുന്നതാണ്.
അത് കൊടുക്കണം നമ്മുടെ ആൾക്കാരാകുമ്പോഴേ.
ആ മാക്സിമം കൊടുക്കും. കാര്യം എന്നറിയാമോ, ഈ പാർക്ക് ആൻഡ് സെയിൽ വണ്ടി നമ്മൾ കസ്റ്റമറോട് നമുക്ക് വിലയിലാവാത്തതുകൊണ്ട് ചിലർ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്.
ശരി ശരി ശരി.
അപ്പോൾ നമ്മളൊരു വില പറഞ്ഞിട്ടാണ് അവർ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ അവർ ആ വില വേണമെന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ചെറിയൊരു മാർജിൻ മാത്രം എടുത്താണ് നമ്മൾ ചെയ്യുന്നത്.
ആ എന്നാലും അപ്പോൾ അത് വിഷമമല്ലേ, കാരണം നമ്മുടെ ആൾ വന്നിട്ട് ഒരാൾക്ക് കൊടുത്തില്ല എന്നൊക്കെ പറയുമ്പോഴേ.
ആ അതാണ് നമ്മൾ മാക്സിമം നോക്കും.
ശരി,
നമുക്കത് എന്തെങ്കിലും കസ്റ്റമറോട് ബാർഗെയിൻ ചെയ്തിട്ട് ഓണത്തിൻ്റെ ഓഫർ എന്നുള്ള രീതിയിൽ.
ചെയ്ത് കൊടുത്താ അല്ലേ?
ഓക്കെ, ഇനി അടുത്ത് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബലേനോയാണ്, സിംഗിൾ ഓണറാണ്, നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ്, ഈ പെട്രോൾ വണ്ടിയാണ്.
അടുത്തത് ആ പെട്രോള്. ആ
ദണ്ട ഇതിനകത്ത് ആർക്കെങ്കിലൊക്കെ ഹിസ്റ്ററി ചെക്കണേ ചെക്ക് ചെയ്യാം.
ആ
K L zero one C C ഇരുപത്തിരണ്ട് പൂജ്യം മൂന്നാണ് വണ്ടി നമ്പർ.
നമ്പർ അല്ലേ?
കാര്യം ഞാനിത് പറയാൻ കാര്യം വെച്ചാൽ നാൽപ്പതിനായിരം കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ കൊണ്ടാണ് ഞാനത് പറയാൻ കാര്യം.
ആ ഈ പറഞ്ഞ വണ്ടികൾ ഒന്നിലും ഒരു റീപ്ലേസും ഇല്ലല്ലോ?
ഏയ് ഒന്നുമില്ല. ഇത് ഡെൽറ്റ വണ്ടിയാണ് കേട്ടോ, ഡെൽറ്റയാണ് വണ്ടി.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. ഏതാ? ആ അതായത് ഈ പറഞ്ഞ നേരത്തെ ഫസ്റ്റ് പറഞ്ഞ എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും എല്ലാ ഫീച്ചേഴ്സ് ഉണ്ട്.
ആ
നമുക്കിത് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം. ഇത് ഈ പറയുന്ന കണക്ക് കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിൽ വണ്ടി, അതാണ് ഞാൻ പറയാൻ കാര്യം.
ആ ആ
പിന്നെ ഈ വണ്ടി നമുക്ക് ഏറെക്കുറെ ഒരു നാലേ മുക്കാൽ നാലേ മുക്കാൽ ലക്ഷം അഞ്ച് ലക്ഷം വരെ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ കയറുന്നതായിരിക്കും, ലോൺ കയറുന്നതായിരിക്കും.
ലോൺ കയറും അല്ലേ? അത് നിങ്ങൾ വന്നിട്ട് സംസാരിച്ചാൽ നിങ്ങൾക്ക് മാക്സിമം എന്താണെന്ന് ചെയ്ത് തരാൻ പറ്റുന്നൊക്കെ ചെയ്തു തരും. അടുത്തത് ഇതാണെങ്കിലോ
അടുത്ത് ഇതാണെങ്കിൽ അജു ഈ വണ്ടി ഏറെക്കുറെ പോയി.
സുഹേൽ ബ്രോ, അതുപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്വിഫ്റ്റ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, വി എക്സ് ഐ ആണ്.
ഇരുപത്തൊന്നാണ്. ആ
അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, A C power steering, four door power window, A B S വരുന്നുണ്ട്, രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്.
ആ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നും തന്നെയില്ല, നല്ല ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർ, അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്.
നല്ല നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നല്ല നല്ല സീറ്റോറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് വെറും ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുത്തേക്കാം.
ആ ഇരുപത്തൊന്ന് വണ്ടി ആറ് ഇരുപതിന്, അതും നെഗോഷ്യബിൾ ആണല്ലേ?
ആറ് ഇരുപതിന് കൊടുത്തേക്കാം. അത് നെഗോഷ്യ ഏ ആ ഈ പറയുന്നതൊക്കെ ഏറെക്കുറെ എല്ലാം അത് തന്നെ ആയിരിക്കും.
അല്ലേ? ആ ആ എങ്കിലും ഇനി ഇതോ?
ഇനി ഇത് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർ തന്നെയാണ് വണ്ടി.
ആ
ഇതും വി എക്സ് ഐ ആണ് വണ്ടി.
ആ
ഈ വണ്ടി വന്നിട്ട് അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കറക്റ്റ് കമ്പനി സർവീസ് ആണ്.
ആ
ഹിസ്റ്ററി എല്ലാം ചെക്ക് ചെയ്യാം, യാതൊരു അപാകത കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഈ വണ്ടി ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം. ഏറെക്കുറെ നമുക്ക് ഫുൾ ലോണും കൊടുക്കാം, ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആറ് മുപ്പത്തഞ്ചിന് ഫുൾ ലോണിൽ എടുത്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ
ഇനി അടുത്ത് വരുവാണെങ്കിൽ ഒരു ബ്രാൻഡ് ന്യൂ ഇഗ്നിസ് ആണ് കിടക്കുന്നത്.
ബ്രാൻഡ് ന്യൂ ആ
സാധനം ഓടിയിട്ടില്ല, വെറും ഏഴായിരം കിലോമീറ്റർ മാത്രം ഓടിയ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇതാണ്ടാ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഒരു കൊല്ലമായിട്ടില്ല.
ആ മോഡലോ? ഡെലിവറി അല്ലേ?
ഏ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പത്താം മാസം ആകുമ്പോഴേ ഒരു കൊല്ലം ആവുന്നുള്ളൂ.
അതെ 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 ആവുന്നുള്ളൂ. അതെ,
ആസുണ പേഴ്സണൽ റീസണബിൾ ഡേ നമുക്കൊരു ഡോക്യുമെന്ററി തയ്യാറാക്കണം. ഓക്കെ, നല്ല ക്വാളിറ്റി.
നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ വണ്ടി? അത് ഇത് എനിക്ക് തോന്നുന്നു ഫുൾ ഓപ്ഷനാ.
ഏ ഫുൾ ഓപ്ഷൻ അല്ല, ഇത് സീറ്റാണ് വണ്ടി.
ഫുൾ ഓപ്ഷനാ സീറ്റാ ഓൾമോസ്റ്റ് ഫുൾ അല്ലേ?
ഓൾമോസ്റ്റ് ഫുള്ളാണ്, ചെറിയ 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 വ്യത്യാസങ്ങൾ വരുന്നുള്ളൂ.
ആ വരുന്നുള്ളൂ. അതെ.
അപ്പോൾ ടീ വാഹനം നമുക്ക് ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുത്തേക്കാം.
ആ
ഏറെക്കുറെ ഏഴ് ലക്ഷം വരെ ലോണും കിട്ടും.
ആ അതെ, ഓട്ടോമാറ്റിക്കലി വെറും ഏഴായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി ഇരുപത്തിനാല് പുത്തൻ വണ്ടി കേട്ടോ.
ഓട്ടോമാറ്റിക് ആണ് വണ്ടി, അതും നോക്കിക്കോണം. പുത്തൻ വണ്ടി.
ഇനി ഇതാണെങ്കിലോ കൈഗർ?
നേരെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ആ
എടുക്കുന്നവർക്ക് വളരെ വർത്തിയാണ്. പൊടി അടിച്ചിട്ടാന്ന് തോന്നുന്നു, ചുമയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് ഒൻപതാം മാസം വണ്ടിയാണ്.
ഓക്കെ,
ഇത് കൈഗറാണ്, റിനോൾട്ടിന്റെ Kiger R X Z C V T turbo വണ്ടിയാണ്.
C C V T turbo, അന്യായ പവർ അല്ലേ?
എന്താ അജു? Aju അഞ്ചു വട്ടം പറഞ്ഞു തന്നു. അന്യായ പവറുള്ള അന്യായ ക്വാളിറ്റിയിൽ നിൽക്കുന്ന ഒരു അന്യായ വണ്ടി.
ആ
ഏറെക്കുറെ ഓൺ റോഡ് പതിനാല് ലക്ഷം രൂപ വില വരുന്ന വണ്ടി.
ആ അത് സി വി ടി ആയതുകൊണ്ട് എ എം ടി ആണെങ്കിൽ അത്രയൊന്നും വരില്ല.
അത്രയും വരില്ല.
ആ
സി വി ടിക്കകത്ത് തന്നെ ടർബോയും കൂടെ ഉണ്ട് ഇതിനകത്ത്, മനസ്സിലാവുന്നില്ലേ?
അതെ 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 പെട്രോൾ അല്ലേ?
അതെ, പെട്രോൾ വണ്ടിയാണ്.
ആ
അപ്പം വളരെ നല്ല പെർഫോമൻസ് കൂടിയുള്ള നല്ല കിടുകാച്ച് വണ്ടിയാണ്. വണ്ടി വെറും അൻപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
ഇതിൻ്റെ സർവീസ് ബുക്ക് സ്പെയർക്കെല്ലാം നമ്മളെ കൈവശമുള്ള വാഹനമാണ്.
ഇരുപത്തിരണ്ട് വണ്ടി അല്ലേ?
ഇരുപത്തിരണ്ട് വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
ആ
ഫുൾ ലോൺ കൊടുക്കാം. ഒറ്റ രൂപ തരണ്ട കേട്ടോ.
ഏഴ് അറുപതിന് അടിപൊളി.
പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ഫുൾ ലോൺ കിട്ടും. വേണമെങ്കിൽ എട്ട് ലോൺ കൊടുക്കാം, ക്യാഷ് ബാക്ക് കിട്ടും.
ആ ഇതോ?
നേരെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ വീണ്ടും നിസാന്റെ തന്നെ ഒരു മാഗ്നൈറ്റ് ആണ്, എക്സ് വി ആണ് വണ്ടി.
ആ
ഈ പറഞ്ഞ കണക്ക് അയ്യോ ഇതിനകത്ത് ഫീച്ചേഴ്സ് പറഞ്ഞാൽ ഈ അലോയ്സ്, എയർ ബാഗ്, അലോയ്സ് എല്ലാം ഉണ്ട്.
അല്ല, അത് almost full option R X Z അല്ലേ?
എല്ലാം ഫുൾ ഓപ്ഷൻ എല്ലാം ഉണ്ട് കേട്ടോ. പുഷ് ബട്ടൺ സ്റ്റാർട്ട് എല്ലാം ഉണ്ട്, കീലെസ് എൻട്രി ഒക്കെ ഉണ്ട്.
ആ
അതുപോലെ തന്നെയാണ് ഇതിനകത്തും കീലെസ് എൻട്രി ഉണ്ട്. ഇതും രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടിയാണ്.
ആ
ഒൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്, കറക്റ്റ് ഒരു കൊല്ലം ആവുന്നേ ഉള്ളൂ ഈ വണ്ടി. ഈ വണ്ടി ഈ പറഞ്ഞതൊക്കെ അണ്ടർ വാറന്റി വണ്ടികളാണ്.
അതെ ശരി.
അപ്പം നിങ്ങൾക്ക് ഒരു കാരണവശാലും ഇതിനകത്ത് പേടിക്കാനുമില്ല. ഈ വണ്ടി ഈ പറഞ്ഞതൊക്കെ പതിമൂന്ന് ലക്ഷം രൂപ വിലയുള്ള വണ്ടിയാണ്.
ആ
നമുക്ക് ഏഴേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം. ഏറെക്കുറെ എട്ട് ലക്ഷം രൂപ ലോണും തരാം. ഇനി എന്തെങ്കിലും വേണോ?
ശരി. ഇത് മോഡൽ ഏതാ? രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി നാല് ആ പതിനയ്യായിരം കിലോമീറ്റർ.
കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഓടിയിട്ടുള്ളൂ അല്ലേ?
പതിനഞ്ച് ഓടിയിട്ടില്ല, എനിക്കൊന്ന് പതിനൊന്നായിരം കിലോമീറ്റർ എന്നാണ്ട് ഓടിയിട്ടുള്ളൂ.
ആ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ?
ഞാൻ പതിനഞ്ച് പറഞ്ഞു. ഏ കണ്ടിട്ടെന്ത് തോന്നുന്നു അജു?
ക്വാളിറ്റി ഉണ്ട്.
ഒരു ബ്ലാക്ക് ബ്യൂട്ടി അല്ലേ?
അതാ പറഞ്ഞ നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്.
നല്ലൊരു എക്സ് വി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
ആ അതെ, വേറെ ഒരു അപാകതയില്ലല്ലോ.
ഒരു എസ് യു വി ആണ്, സ്പോർട്ട് യൂട്ടിലിറ്റി വെഹിക്കിൾ ആണ്. ഒരു അപാകതയില്ല, അണ്ടർ വാറന്റി.
ആ ഈ കാണിച്ച ഒരു വണ്ടിക്കും ഒരു അപാകതയില്ല അല്ലേ?
ഒരു ഒരൊറ്റ വണ്ടിക്ക് ഒരു അപാകതയില്ല.
ശരി, അതാണ് ക്വാളിറ്റി ഉള്ള വണ്ടികൾ നോക്കിയെടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല അതാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് ഫ്രീ വെഹിക്കിളാണ് എടുക്കുന്നത്.
ആ ശരി, അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ മോഡൽ ഏതാ?
അടുത്തത് ഇത് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മോഡല് അല്ല, പതിനേഴ് രജിസ്ട്രേഷൻ വണ്ടിയാണിത്.
ആ ആ
Ertiga Z D I plus ആണ്. ആൾക്കാർ ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന വണ്ടിയാണ്. പ്ലസ് ആണ്, ഇസഡ് ഡി I അല്ല കേട്ടോ.
ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ.
ബട്ടൺ സ്റ്റാർട്ട് ഹൈബ്രിഡ് ആണ് വണ്ടി, ഹൈബ്രിഡ്.
ആ ഇരുപതിന് മേലെ മൈലേജ് കിട്ടും അല്ലേ?
അപ്പം മൈലേജ് പറയണ്ടല്ലോ. അപ്പോൾ സിംഗിൾ ഓണർ വണ്ടി, എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ, ആക്സിഡന്റ് കാര്യങ്ങളോ ഒന്നുമില്ല, പക്ക വണ്ടിയാണ്.
പതിനാറ് പതിനേഴ് മോഡൽ.
പതിനാറ് പതിനേഴ് ഏതാണ്ട് വേണമെങ്കിൽ ഈ നമ്പറൊക്കെ കണ്ടോളൂ, കണ്ടോളൂ, കാണൂ കാണൂ.
ആ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റാറ്.
K L zero one B W, തലസ്ഥാന നഗരിയിലുള്ള വണ്ടിയാണ്.
അതെ, fancy number അടക്കം. ശരി.
അപ്പോൾ ടി വാഹനം നമുക്ക് ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുത്തേക്കാം.
ആ ആറ് എൺപത്
ഏറെക്കുറെ ആറര രൂപ ലോൺ കൊടുക്കാം. എന്താണോ എന്താ കയറി ഇങ്ങോട്ട് ഏ വിത്ത് സ്മാർട്ട് ഫോൺ
വിത്ത് വിത്ത് സ്മാർട്ട് ഫോൺ. അടുത്തായിട്ട് നല്ല അടിപൊളി ഒരു ക്രെറ്റയും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
കിടുകാച്ചൊരു കറക്റ്റ്.
ഇതേതാ മോഡല്?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനഞ്ച് എസ് എക്സ് ഒ ആണ് വണ്ടി.
പതിനഞ്ച് എസ് എക്സ് ആണെന്ന് തോന്നുന്നല്ലോ. എസ് എക്സ് ഓപ്ഷനിലാണ്.
എസ് എക്സ് ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർ, അറുപതിനായിരം കിലോമീറ്റർ, ഡീസൽ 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 സിംഗ് വില കേൾക്കുമ്പോൾ അജു വിശ്വസിക്കും.
ആ ഞാൻ ഇത് ഡീസലാ? ഞാൻ വിശ്വസിക്കൂല. വിശ്വസിച്ചേ പറ്റുന്ന? ആ ആ
നമ്മുടെ അല്ല വണ്ടി, പാർക്ക് ആൻഡ് സെയിലാണ്.
ശരി. ക്രെറ്റ അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാട്ടോ.
Customer seven point seven five വേണമെന്ന് പറഞ്ഞ് കൊണ്ടിട്ടേക്കുന്ന വണ്ടിയാണ്.
ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയോ?
ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ, സിംഗിൾ ഓണർ, അറുപതിനായിരം കിലോമീറ്റർ മാത്രം.
പതിനഞ്ച് വണ്ടിക്കോ? കിലോമീറ്ററിൻ്റെ ഹൈലൈറ്റ് ആണോ? ആ അതെ അല്ലേ?
അതുകൊണ്ടായിരിക്കാം നമ്മൾ വില പറഞ്ഞു തന്നില്ല. സോ ഇവിടെ പാർക്ക് ചെയ്യാൻ പറഞ്ഞു, കസ്റ്റമർ ഇവിടെ ഇട്ടു, നിങ്ങൾക്ക് വാങ്ങിക്കാം.
ആ അതായത് ലോ കിലോമീറ്റർ ക്രെറ്റ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല കിടിലൻ ഒരു സാധനം അല്ലേ, ക്വാളിറ്റി ഉള്ള വണ്ടി.
യാ അതെ,
പിന്നെ ഇതിൽ വേറെ അപാകതയൊന്നുമില്ലല്ലോ?
ഒരു അപാകതയില്ലെന്നാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്.
Single owner.
സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് എടുത്താൽ മതി.
അതെ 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 അതെ.
അതുപോലെ തന്നെ ഇതാ ടി യു വി ആണെങ്കിലോ
ടി യു വന്നിട്ട് രണ്ടായിരത്തി പതിനാറ് മോഡൽ ടി എയ്റ്റ് പ്ലസ് ആണ് വണ്ടി. ഇത് ഇത് ഇവിടെ ഇങ്ങനെ മറ്റേ നമ്മുടെ ഉത്സവത്തിനുള്ള ഇത് കണക്ക്.
ടി എയ്റ്റ് പ്ലസ് ഏറ്റവും ടോപ്പ് ഡി ആർ എൽ
ഇത് ഡി ആറിലാണോ? ഇത് ഇത് കമ്പനിയാണോ?
അല്ലേ?
എനിക്കറിയില്ല കേട്ടോ. ഇത് സംഭവം അടിപൊളിയാണ് കേട്ടോ, അല്ലേ?
അല്ല അല്ല, സെപ്പറേറ്റ് വെച്ചാ, ഡി ആർ എൽ പോലെ വെച്ചാ.
അല്ല മുത്തുമണി കണക്ക് ഇരിക്കുന്നില്ലേ?
ആ
ഏഹ് അപ്പൊ രണ്ടായിരത്തി പതിനാറ് മോഡൽ ടി എയ്റ്റ് ആണ്. സിംഗിൾ ഓണർ, എഴുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ. എത്ര അജു?
എഴുപത്തൊമ്പത് അല്ലേ?
എഴുപത്തൊമ്പത് മാത്രം ഓടിയിരിക്കുന്ന വാഹനം.
ശരി.
ഈ വാഹനം അഞ്ച് ലക്ഷം രൂപ കൊടുക്കാം.
ആ
ഏറെക്കുറെ അജുവിന് ഫുൾ ലോണും തരാം.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയോ?
രണ്ടായിരത്തി പതിനെട്ടുണ്ട്. അജുവിന് വേണോ ഇത്? ടി എയ്റ്റ് പ്ലസ് എഴുപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
കിലോമീറ്റർ എത്ര പറഞ്ഞേ? അതെ അല്ലേ?
ആ നല്ല നീറ്റ് വണ്ടി, നമുക്ക് പക്ക നല്ല ബോഡി ക്വാളിറ്റി.
നല്ല നല്ല നീറ്റ് വണ്ടി അല്ലേ? സിംഗിൾ ഓണറാ?
ഏഴ് പേർക്ക് ഇരുന്ന് പോകാം. സിംഗിൾ ഓണർ വണ്ടി.
ഇതിൽ എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് വേണമെങ്കിൽ നമുക്ക് ഈ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചാൽ റീപ്ലേസ് ആവും.
അഞ്ച് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി അല്ലേ?
ഇയാൾക്ക് വേണോ? ഇയാൾക്ക് വേണോ ഇത്?
എനിക്ക് വേണ്ട, എനിക്ക് ഇത്രയും വലിയ വണ്ടി വേണ്ട, എനിക്ക് വേണ്ട.
എന്താ എന്താടാ നിനക്ക് എടുത്താല്?
നല്ല വൃത്തിയുണ്ട്, അത് നോക്കിക്കോളൂ.
ഓക്കെ.
അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് പതിനെട്ട് വണ്ടി ക്വാളിറ്റിയുള്ള കിടിലൻ സാധനം തരുന്നത്.
ഇനി ഈ പ്രാവശ്യം ഓണത്തിന് നിങ്ങൾക്കൊരു ഗജ ഗംഭീരൻ ഓഫറായിട്ടാണ് നമ്മളിവിടെ വരുന്നത്.
ഉം. നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചല്ലേ?
ഏ കഴിഞ്ഞ വീഡിയോ കാണിച്ചാണ്.
കഴിഞ്ഞ വീഡിയോ കാണിച്ചല്ലേ? ആ ഫോർ വീൽ വണ്ടിയല്ലേ ഇത്? ആ ഇത് മോഡൽ ഏതാ?
Yeah, four wheel four wheel diesel second owner വണ്ടി, വൺ ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
അത്യാവശ്യം എല്ലാ പണിയും എടുത്തിട്ടുണ്ട് വണ്ടി.
ഫീച്ചേഴ്സ് ഉണ്ട് അല്ലേ?
ഫീച്ചേഴ്സ് ഉണ്ട്. ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്.
ടയറ്
അന്ന് കമ്പനി ഇറക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു പത്തിരുപത്തെട്ട് ലക്ഷം രൂപ വിലയുള്ള വണ്ടിയായിരുന്നു.
ഇരുപത്താറ് സംതിങ് താണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ഇത് അത്ര എന്താണ്ടുണ്ട്, എനിക്ക് കറക്റ്റ് അറിയില്ല.
ഉം.
അപ്പോൾ ഈ വാഹനം നമുക്ക് വെറും വെറും എട്ട് ലക്ഷം രൂപ കൊടുത്തേക്കാം.
ആ ആ എട്ട് ലക്ഷം രൂപയ്ക്ക് ജീപ്പ് കോമ്പസ് അല്ലേ?
ആ
അത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ഏറ്റവും ടോപ്പ് ഉണ്ട്, പതിനേഴ് ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
പതിനേഴ് മോഡൽ, പതിനേഴ് ടോപ്പിൻ്റെ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷം.
ഒരു ലക്ഷം. കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്.
ആ
ഹിസ്റ്ററി നമ്മൾ അയച്ചു തരാം. എല്ലാ മേജർ സർവീസ് എല്ലാം കഴിഞ്ഞ് നടക്കുന്ന കിടുകാച്ച വണ്ടി.
ഒരു ക്വാളിറ്റി അങ്ങേ അറ്റം എത്തി നിൽക്കുന്ന ഒരു വണ്ടി കേട്ടോ.
അജു.
ഇത് ഇത്രയും വണ്ടികൾ ഇപ്പോൾ നമ്മൾ കാണിച്ചു തന്നു.
ആ
എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ലോ കിലോമീറ്റർ വണ്ടികളാണ് കൂടുതലും, അതും ഓഫർ പ്രൈസിൽ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ.
അപ്പോൾ നമ്മളിപ്രാവശ്യം പറഞ്ഞ ഓഫർ മറക്കണ്ട.
സ്മാർട്ട് ഫോണ് അതെ.
നിങ്ങൾക്ക് വണ്ടി എടുക്കുന്നവർക്ക് നെറുക്കെടുപ്പൊന്നുമില്ല, എല്ലാവർക്കും ഓരോ സ്മാർട്ട് ഫോൺ വെച്ച് തരും,
ആ ഇവിടെ മുപ്പത് വണ്ടി വിറ്റാൽ മുപ്പത് സ്മാർട്ട് ഫോണും കൊടുക്കും അല്ലേ? അങ്ങനെയല്ലേ?
അത്രേ ഉള്ളൂ.
അത് എന്ന് വരെ ഉണ്ട് ആ ഓഫർ? എന്ന് വരെ ഉണ്ട്?
ഈ ഓഫർ അഞ്ചാമത്തെ ഓണം വരെ ഉണ്ട്.
അഞ്ചാമത്തെ ഓണം അല്ലേ?
അഞ്ചാമത്തെ ഓണം വരെ,
ശരി. അതിലും കൂടുതൽ കൊടുക്കുമോ നമ്മുടെ ആൾക്കാർക്ക്?
അഞ്ച് അഞ്ചാമത്തെ ഓണം.
അഞ്ച്. ശരി ശരി ശരി.
ഓക്കെ.
ഓക്കെ. അടുത്തതായിട്ട് നല്ല അടിപൊളി ഒരു സെഡാൻ വണ്ടി അല്ലേ?
സെഡാനല്ല, ഈ സാധനം കിട്ടാനില്ല ശരിക്കും.
ആ കിട്ടാനൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ബാക്കി കഥ പറ നിങ്ങൾ ചുമ്മാ.
ആള് ഫുള്ള് നെഗറ്റീവ് ആണല്ലോ വന്ന് കയറിയിട്ട്.
ഇത് അതായത് നമ്മുടെ അൾട്ടീസിന്റെ ഏറ്റവും ടോപ്പ് പുതിയ പുതിയ മോഡലാണ്. ഏതാ മോഡല്?
രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പതാ.
ആ
വണ്ടിയൊക്കെ ഇഷ്ടം പോലെ. ഇത് കേരള വണ്ടിയാ?
ഇത് നിങ്ങളെ വിചാരിക്കും കേരള വണ്ടി ആയിരിക്കുന്നു.
ആ
Actually this is coming from Mumbai.
Mumbai റിയാണ് അല്ലേ?
Yeah, പക്ഷെ നമ്മളിത് കേരള ആക്കി കൊടുക്കും.
അതെ. അല്ലാണ്ട് ഇപ്പൊ എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യല്. ഇപ്പൊ നിങ്ങളെ ബിൽഡപ്പ് കണ്ടപ്പോൾ ഞാനോർത്ത് കേരള വണ്ടിയാണ് ഭയങ്കര സംഭവമാണ്.
ശരിയാവൂല, വേറെ ആളെ തപ്പ ഞാൻ.
അല്ല, ഇത് മോഡൽ ഏതാ?
ഇത് പത്തൊമ്പത് അജു.
പത്തൊമ്പത്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്പതിനായിരം അറുപതിനായിരം ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ഉണ്ട്.
അതെ അല്ലേ?
ദേ ഇത് ചോദിക്കുന്നവർക്ക് ഹിസ്റ്ററി നമ്മൾ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്, മനസ്സിലായില്ലേ?
അത്രേ ഉള്ളൂ. അത് റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒറ്റ റീപ്ലേസിലെ നല്ല ഹൈ ക്വാളിറ്റി നല്ല കിടുകാച്ച് സീറ്റ് കവർ.
പക്ഷേ ഇത് വേറൊരു കേസ് ഉണ്ടല്ലോ. ഇത് ഈ റീവണ്ടി ഒന്നും കണ്ടാൽ പറയില്ല അല്ലേ?
ഒരിക്കലും പറയാ അജു, ഇതൊരു അവിടുത്തെ മുംബൈയിലെ ഒരു ഭയങ്കര ഒരു കക്ഷിയുടെ വണ്ടിയായിരുന്നു കേട്ടോ.
കേരള വണ്ടീൻ്റെ ഒരു ക്വാളിറ്റി. ആ
ഏഹ് നമ്മളിത് പോയി എടുക്കുമ്പോഴത്തേക്ക് ഇവരെ വീടൊക്കെ വന്നാൽ ഗേറ്റ് കഴിഞ്ഞ് ഒരു കിലോമീറ്റർ ഓട്ടോ പിടിച്ച് പോകണം നമ്മൾ.
അതെ അല്ലേ?
അമ്മാതിരി അകത്തോട്ട് കയറി എടുത്ത് നമ്മൾ ഈ വണ്ടി.
ആ ഹാ ഹാ ഹാ
മനസ്സിലായി? അത്രയും ഗ്യാപ്പ്, ഫുൾ ഗാർഡനും സെറ്റപ്പൊക്കെയാണ്, അടിപൊളിയാണ്.
അത് ഞാനൊന്നും പറയുന്നില്ല, ബാക്കി പറ.
ഇത് ശരിക്കും സീരിയസ്ലി
ശരി ആയിക്കോട്ടെ. അത് Low kilometer ഓടിയിട്ടുള്ള രണ്ടായിരത്തി പത്തൊമ്പത് Altis new shape.
New shape നമ്മൾ കേരളത്തിലാക്കിയിട്ടുള്ള വില കേട്ടോ പറയണേ, ടെൻ ലാക്ക് റുപ്പീസ് ഉള്ളൂ.
വിലയും കൂടി പറ, അതാണ് കേൾക്കേണ്ടത്. ആ ആ പത്ത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
പത്ത് ലക്ഷം രൂപ കൊടുക്കാം, പേപ്പർ ആക്കി ഇവിടെ കൊടുക്കാം.
അത് പേപ്പർ ആക്കിയിട്ട്. അതായത് പതിനാലും പതിനഞ്ചും വണ്ടിയൊക്കെ നമ്മൾ എട്ട് ഒമ്പതൊക്കെ പറഞ്ഞ് കാണിച്ചിട്ടില്ലേ, അത് വെച്ച് നോക്കുമ്പോൾ ഇതെന്താ ലാഭം അല്ലേ?
യെസ് ഓഫ് കോഴ്സ്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ TRUST VALUE തരുന്ന കണക്ക് നിങ്ങൾക്ക് ഒരിടത്തും തരാൻ പറ്റില്ല അല്ലേ?
ആ പത്ത് ലക്ഷം രൂപയ്ക്ക് നല്ല മുതലാട്ടോ സാധനം. അതും ഇരുപത് കിലോമീറ്റർ മേലെ മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടിയാണെന്ന് ആലോചിക്കണം.
അജു ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഗ്ലാസ് എങ്ങനെയുണ്ട്?
ഏ നല്ലതായിട്ടുണ്ട്.
ഏ നീ അങ്ങനെ പറയൂ, കാര്യം അത് അജുവിന്റെ ഗ്ലാസ് ആയിട്ടോ ഇത് വെയിലടിക്കുന്നോണ്ടിട്ടേട്ടോ, അല്ല ജാടാണിക്കേട്ടല്ലേ കേട്ടോ.
എൻ്റെ അല്ലേ? അതെ, അത് പിന്നെ എന്താ പറയുക, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അടുത്തത് സി ത്രീ അല്ലേ?
ഇത് സിട്രിയോൺ, സിട്രിയോൺ ഇത് പെട്രോൾ വണ്ടിയാണ്.
ആ ആ
നിങ്ങൾക്ക് ഞാനൊരു ഇ വി കാണിച്ചു തരും, ഇപ്പോഴല്ല പിന്നെ.
ശരി. ആ ഇത് എന്താ ഇ വി ആയാലും കൂവി ആയാലും എന്തായാലും ഇതിൻ്റെ അവസ്ഥ നമുക്കറിയാം.
ഏയ് ബി വൈ ഡി ആണിത്, battery powered by B Y D.
ഏത് ഈ സിട്രോണിൻ്റെയോ?
സിട്രിയോണിന്റെ ഇലക്ട്രിക്കിന്റെ ബി വൈ ഡി കൊടുക്കുന്ന ബാറ്ററിയാണ് സിട്രിയോൺ കേട്ടോ.
ആ അങ്ങനെയുണ്ടല്ലേ, ശരി. പക്ഷേ ഇത് സിട്രോൺ നല്ല വണ്ടിയാട്ടോ, ചെറിയ പൈസക്ക് കിട്ടുന്ന നല്ലൊരു വണ്ടി.
നല്ല വണ്ടിയാണ്. നീ പലർക്കും ഈ സിട്രിയോണിനെ പറ്റി അറിയാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്.
ആ ഇന്റർനാഷണൽ ബ്രാൻഡാണ്.
ആക്ച്വലി ഇന്റർനാഷണൽ ബ്രാൻഡാണ്, നമ്മളെ ഇന്ത്യക്കകത്ത് ഇതിപ്പോൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ.
ആ
ബി വൈ ഡി, അതായത് ബിൽഡ് your dreams എന്ന് പറഞ്ഞ വണ്ടി കൊടുക്കുന്ന സെയിം ബാറ്ററി തന്നെയാണ്.
ആ
മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ഓടും. ഇതല്ല ആക്ച്വലി ഇലക്ട്രിക് വണ്ടി, പിന്നെ അതിൻ്റെ ഹൈ റേഞ്ച് വണ്ടികളൊക്കെ ഉണ്ട്.
ആ ശരി. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാ?
ഇത് ഇരുപത്തിമൂന്ന് പെട്രോൾ വണ്ടിയാണ്, ഇത് ഇ വി അല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്.
ആ പെട്രോൾ സി ത്രീ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സി ത്രീ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഇതിൽ ഫുൾ ഓപ്ഷൻ ആണോ? ആ
ഇത് വെറും പതിനാറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
A C power steering four door window central lock എല്ലാ സാധനവും വരും അല്ലേ?
എല്ലാ സാധനങ്ങളെല്ലാം ഉണ്ട്.
ആ
Top black, rail rail roof എല്ലാം വരുന്നുണ്ട്.
അതെ അല്ലേ?
ഇത് എന്താണ് ഡുവൽ ടോൺ കളറൊക്കെയാണ്.
ആ ഇത് കിലോമീറ്റർ പതിനാറായിരം.
വെറും പതിനാറായിരം കിലോമീറ്റർ, ഹിസ്റ്ററിയൊക്കെ പക്ക.
ഹിസ്റ്ററി പക്ക. ശരി.
വെറും ആറ് ലക്ഷം രൂപ കൊടുക്കാം, ഫുൾ ലോണും കൊടുക്കാം, ഒരു രൂപ തരണ്ട.
ആ ആ ഒരു രൂപ ഇല്ലാണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനാറായിരം കിലോമീറ്റർ ഓടിയ സിട്രോൺ സി ത്രീ എടുത്തുകൊണ്ട് പോകാം. ക്വാളിറ്റി വണ്ടി. ആ ഫോണും കൊണ്ടുപോകാം.
മാത്രമല്ല കൂടുതൽ ഫോണും കൂടെ കൊണ്ടുപോകാം. ആ
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ക്വാളിറ്റി ഉണ്ട്, നോക്കിക്കോളൂ. അടുത്തത് നെക്സോൺ.
നെക്സോൺ ഇത് പറയുമ്പോൾ ഡീസൽ വണ്ടിയാണിത്.
ഏതാ? ആ
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്.
ഇരുപത്തി ഒന്നാണ്.
ആ ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് എക്സ് എം വണ്ടിയാണിത്.
ആ
എക്സ് എം പ്ലസ് ആണ് വണ്ടി.
എക്സ് എം അല്ലേ? ശരി.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
സൺറൂഫ് ഇല്ല കേട്ടോ, സൺറൂഫ് ഇല്ല.
പിന്നെ സൺറൂഫ് ഇല്ല. പക്ഷേ ഡീസൽ ആണെങ്കിലും ടി വൻ ടി ആൻ വെറും പതിനെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ശരിക്കും ആകെ പതിനെട്ട് ഓടിയിട്ടുള്ളൂ.
സത്യം. നിങ്ങൾ ഏത് ഷോറൂമിൽ വേണമെങ്കിലും കൊണ്ട് ചെക്ക് ചെയ്ത് ഞാൻ ബോണറ്റ് തുറന്ന് കാണിക്കണോ?
വേണ്ട, സമയമില്ല, വാ.
ഞാൻ തുറന്ന് കാണിക്കണോ? ആ അപ്പോൾ ഇത് പതിനെണ്ണായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ ആയിക്കോട്ടെ, നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
ട്രസ്റ്റ് മീ. ഓക്കെ, ഈ വണ്ടി ഏഴര ലക്ഷം രൂപ കൊടുക്കാം.
ആ ആ
ഏറെക്കുറെ ഏഴ് രൂപ ലോണും കൊടുക്കാം. അൻപതിനായിരം രൂപ കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഈ വണ്ടിയും കൊണ്ടുപോകാം, കൂടെ ഒരു ഫോണും കൊണ്ടുപോകാം.
ആ ആലോചിക്കണം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് വെറും പതിനേഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് നിങ്ങൾക്ക്.
അൻപതിനായിരം രൂപയ്ക്ക്.
അതും ഡീസൽ, നല്ല മൈലേജുള്ള എക്സ് എമ്മിൽ ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടി കേട്ടോ.
അതെ അതെ അതെ.
അത് നിങ്ങൾ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ഡസ്റ്റർ ആണല്ലോ.
ഇത് കഴിഞ്ഞ വർഷം കാണിച്ചാണ്. ഇത് ഏറെക്കുറെ കച്ചവടമായിരിക്കുകയാണ്.
ആ ജസ്റ്റ് ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞോ, ഡീറ്റെയിൽ ഒന്ന് പറ.
എന്നിരുന്നാലും ഞാൻ പറയാണ്, ഏ ജസ്റ്റ് ഡീറ്റെയിൽ, രണ്ടായിരത്തി പതിനേഴ് മോഡല് ആർ എക്സ് ഇസഡ് പിന്നെ ഇതാണ് എന്താണ് ഡസ്റ്റർ ആണ്, One ten P S ആണ്.
ആ ആ Duster. ആ
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. അഞ്ചര ലക്ഷം രൂപ കൊടുത്തേക്കാം.
ആ പതിനേഴ് വണ്ടി അഞ്ചര ലക്ഷം രൂപയ്ക്ക് കേട്ടോ.
ഏറെക്കുറെ അഞ്ചഞ്ചേകാലിൻ്റെ ഒരു ലോണും കിട്ടും. യാ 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 രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡബ്ല്യു ആർ വി ആണ്.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
വി എക്സ് ആണ് വണ്ടി. സൺറൂഫ് വരുന്നുണ്ട്, അലോയ്സ് വരുന്നുണ്ട്, പെട്രോൾ വണ്ടിയാണ്.
പെട്രോള്. ആ
പെട്രോൾ വണ്ടി വെറും മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ. ഒരുമാതിരിപ്പെട്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. വളരെ നല്ല വണ്ടിയാണ് കേട്ടോ ഹോണ്ടയൊക്കെ.
നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
ഏ നീറ്റ് നീറ്റ് വണ്ടി, നല്ല മസിലുള്ള വണ്ടിയാണ് ആക്ച്വലി ഇത്.
നീറ്റല്ലേ വണ്ടി? എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഏ ഒന്നും തന്നെയില്ല, ഒരൊറ്റ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്?
നല്ല നീറ്റ് ഇൻറ്റീരിയർ ആണ്.
ആ
നമ്മൾ പ്രത്യേകിച്ച് ഈ വീഡിയോയ്ക്ക് സമയം പോകണ്ടെന്ന് വെച്ചിട്ട് കാണിക്കാതിരിക്കുകയാണ്.
സൺറൂഫുള്ള ബട്ടൺ സ്റ്റാർട്ടുള്ള വണ്ടി.
ബട്ടൺ സ്റ്റാർട്ടുള്ള വണ്ടി, സൺറൂഫ് എല്ലാം ഉണ്ട്.
ആ വിലയോ?
ഈ വണ്ടി നമ്മൾ ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ഇട്ടിരുന്നത്.
ആ
നമുക്ക് അഞ്ച് തൊണ്ണൂറിന് കൊടുക്കാം.
അത് പതിനെട്ട് വി എക്സ് അല്ലേ?
വി എക്സ് മുപ്പത്തയ്യായിരം രൂപ ഓഫറും കൂടെ ഉണ്ട് കേട്ടോ.
ആ അഞ്ച് തൊണ്ണൂറിന് നിങ്ങൾക്ക് പതിനെട്ട് വണ്ടി എടുത്തുകൊണ്ട് കേട്ടോ. അതും ക്വാളിറ്റി ഉള്ള വണ്ടി.
പതിനെട്ട് വണ്ടി എടുത്തുണ്ട്.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് നമ്മൾ എന്നിട്ട് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വെന്യൂ ആണ്.
ആ
വെറും ഇരുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഇത് ഓടിയിട്ടുള്ളൂ.
പെട്രോളാ?
സിംഗിൾ ഓണർ പെട്രോൾ വണ്ടിയാണ്.
ആ ശരി.
എക്സ്ട്രാ അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ വണ്ടി എസ് എം ടി ആണ്.
ആ
എക്സ്ട്രാ അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വണ്ടിയാണ്.
ശരി, എസ് വേരിയൻ്റ് കേട്ടോ, മിഡിൽ ഓപ്ഷൻ ആണ്.
എസ് വേരിയൻ്റ് ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്.
എന്തായാലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒന്നുമില്ല അജു, പക്കയാണ് വണ്ടി, ക്ലീൻ ആണ്.
നീറ്റ് വണ്ടി അല്ലേ? ശരി, ഇരുപത്തിരണ്ട് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഇരുപത്തിരണ്ട് വണ്ടി, ഇരുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ശരി, എന്താ വില?
നമുക്ക് വെറും ഏഴര രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ് ആലോചിക്കണം അല്ലേ?
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരു എക്സ് യു വി ടൈപ്പ് വണ്ടി, ഏഴ് ലക്ഷം രൂപ ലോണും കൊടുത്തേക്കാം.
ആ അടിപൊളി. അതായാലും ബിസി ഉണ്ടാക്കാൻ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, നോക്കിക്കോളൂ.
വീണ്ടും ഒരു വേണു, ഇത് എസ് എക്സ് ഒ ആണ് വണ്ടി.
വേണു വേണു ഏതാ? എസ് എക്സ് ഓപ്ഷനിൽ ഏറ്റവും ടോപ്പ്.
മറ്റേ മേളിൽ ജന്നലൊക്കെ ഉണ്ട്, മേളിൽ ജന്നലൊക്കെ ഉള്ള വണ്ടിയാണ്.
അതെ. ആ ഇത് കിലോമീറ്ററോ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
പിന്നെ കറക്റ്റ് കമ്പനി സർവീസാണ്. ഇത് വണ്ടി ടർബോ കൂടിയാണ്, ടർബോ ആണിത്, വൺ ലിറ്റർ ടർബോ.
ടർബോ ആണല്ലേ? വൺ ലിറ്റർ ടർബോ ആണ്.
നമുക്ക് ഇതും ഏഴര ലക്ഷം രൂപ കൊടുക്കാം. ഏറെക്കുറെ ഏഴ് ലക്ഷം രൂപ ലോണും കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തൊന്നിന് Low kilometer വണ്ടി ഏഴര ലക്ഷം രൂപയ്ക്ക് കേട്ടോ.
ഏഴര ലക്ഷം രൂപ.
അതുപോലെ തന്നെ ഇതോ?
ഇത് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഫിഗോ ആസ്പയർ, സോറി പതിനഞ്ച് മോഡൽ ഫിഗോ ആസ്പയർ ആണ്.
പതിനഞ്ച് ആസ്പയർ അല്ലേ?
സിംഗിൾ ഓണറാണ് വണ്ടി, അല്ല സെക്കൻഡ് ഓണറാണ് വണ്ടി, ഡീസലാണ് വണ്ടി.
ഡീസലാ? ആ
നമുക്കിത് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
ആ
ഏറെക്കുറെ രണ്ടര ലോണും കൊടുക്കാം.
പതിനഞ്ച് ഡീസൽ അല്ലേ?
പതിനഞ്ച് ഡീസൽ വണ്ടി, നല്ല വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
ഈ വണ്ടി ഒരു ഇരുപത്തയ്യായിരം രൂപ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോയി വണ്ടി.
രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്കാണ് ആലോചിക്കേണ്ടത്. അതിക്കുള്ളൊക്കെ എങ്ങനെ കുറച്ച് തരിക അല്ലേ?
അതെ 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 അതെ.
അതുപോലെ തന്നെ ഐട്ടൺ ആണെങ്കിലോ?
ഐട്ടൺ ആണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് ഐട്ടൺ ഗ്രാൻഡ് ആണ്.
പതിനേഴാണ്.
സെക്കൻഡ് ഓണർ, എഴുപത്തേഴായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
ഈ വണ്ടി നമുക്ക് മൂന്നര ലക്ഷം രൂപ കിട്ടുന്നതാണ്.
ആ
ഈ ഓണത്തിന് നിങ്ങൾക്ക് ഒരു ഇരുപത്തഞ്ച് രൂപ ഓഫറുണ്ട്.
ശരി,
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
മൂന്ന് ഇരുപത്തഞ്ചിന് രണ്ടായിരത്തി പതിനേഴ്.
മൂന്ന് ഇരുപത്തഞ്ച്. പിന്നെ ഈ പറയുന്ന വണ്ടികളൊക്കെ എന്ന് പറയുന്നത് വന്ന് ബാർഗെയിൻ ചെയ്ത് നിൽക്കരുത്.
ആ
കാര്യം നമ്മളിതിനകത്ത് കൂടെ സ്മാർട്ട് ഫോണൊക്കെ നിങ്ങൾക്ക് തരുന്നതാണ്.
ഓവർ ബാർഗൈനിങ് ഇല്ലെങ്കിലും എന്തെങ്കിലും ഒന്ന് കുറച്ച് കൊടുക്കും അല്ലേ?
അത് ശരി.
അപ്പം ഞാനാരാ ഇന്നില്ലേ?
ഇപ്പം ഞാൻ ആരാ ഇപ്പം ഞാൻ ആരാ ഏട്ടാ?
സ്മാർട്ട് ഫോൺ എന്തായാലും കിട്ടും കേട്ടോ. ഏത് വണ്ടി ഇപ്പോൾ ഇവിടെ മൊത്തം അമ്പത് അറുപത് വണ്ടി കിടപ്പുണ്ട്. ഈ അമ്പത് അറുപത് സ്മാർട്ട് ഫോണും ഇവരുടെ കയ്യിലുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത് അല്ലേ?
യെസ് ഓഫ് കോഴ്സ്, നമ്മുടെ ടൈപ്പ് ആയിട്ടുണ്ട് എല്ലാവർക്കും എല്ലാവർക്കും.
അല്ലേ? എല്ലാവർക്കും കൊടുക്കൂലേ? അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് വന്നിട്ട് ഇത് വന്ന് ടാറ്റ ടിയാഗോ വന്ന് സെയിലായിരിക്ക്, ആനാലും ഞാൻ ഇത് സൊൽகிறேன்.
ടിയാഗോ ഓക്കെ, പറ ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എക്സ് സെഡ് എന്ന് പറഞ്ഞ വണ്ടിയാണത്.
പതിനെട്ട് എക്സൈഡ് അല്ലേ?
ആ പതിനെട്ട് എക്സ് സെഡ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
നിലവിൽ എഴുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
ശരി,
നിങ്ങൾക്ക് ഞാൻ മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് തന്നേക്കാം.
മൂന്ന് എഴുപത്തഞ്ചിന്, അതും രണ്ടായിരത്തി പതിനേഴ് വണ്ടി അല്ലേ?
മൂന്ന് എഴുപത്തഞ്ചിന്. പതിനെട്ട് മാൻ, പതിനെട്ട് ഏറ്റവും top variant X Z.
പതിനെട്ട് പതിനെട്ട് സോറി, അതും Low kilometer വണ്ടി. X plus X അല്ല, അതിന് അളവിലൊന്നുമില്ലല്ലോ.
X Z അലോയൊന്നും അന്നില്ല, ഇല്ല
ഇല്ല, അപ്പോൾ ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ല, അതിൻ്റെ തൊട്ട് താഴെ അല്ലേ?
അന്ന് അങ്ങനെ തന്നെ. അന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്ന് ത്രീ ഡി വീൽ കപ്പാണ് വരുന്നത്.
അല്ല, ഇതിനകത്ത് ഫുള്ള് വന്നുണ്ട്.
പഴയ പതിനേഴ് വരെയുള്ള വണ്ടിക്ക് ശരിക്കും അലോയ്സ് വരുന്നുണ്ട്.
ആ ആ
പതിനേഴിന് ശേഷം പിന്നെ വരുന്ന വണ്ടിക്കെല്ലാം ത്രീ ഡി വീൽ കപ്പാണ്. അതിന് അലോയ്സ് എന്ന് തോന്നിക്കുന്നതാണ്.
അതായത് ഇത് എക്സെഡ് ആണ് മാൻ, എക്സെഡ് പ്ലസ് അല്ല മാൻ.
ശരി, എന്നാൽ സാറ് പറയുന്നത്, എന്നാൽ സാറ് പറയുന്നത് മതി.
അത് പ്ലസ് വരുമ്പോഴാണ് അലോയ് വീൽ വരിക. അതെ സാറ് പറയുന്നത്.
സാർ എന്താണോ പറയുന്നത് അതാണ്. സാറാണല്ലോ കോടതി.
അതെ ശരി സാർ, ബാക്കി ഞാൻ പറയുന്നില്ല അല്ലേ?
ആ ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാ ഇത്രയും വണ്ടികൾ ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഓൾറെഡി കാണിച്ചു തന്നു. ഇത് നിങ്ങൾ ഒന്നുപോലും മിസ് ചെയ്യണ്ട. ഇപ്രാവശ്യം എന്തായാലും കിടിലൻ ഓഫറാണ്, ഒരു കുറ്റവും പറയാനില്ല. സുഹേൽ ബ്രോ, അതേപോലെ തന്നെ ഈ പുറകെ കിടക്കുന്ന വണ്ടിയൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡ് കാണിക്കാം അല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും
ആ രണ്ട് എപ്പിസോഡ് കാണിച്ചു തരാം. അപ്പോൾ മൊത്തത്തിൽ എല്ലാം കൂടി ഒരുമിച്ച് കുത്തിക്കയറ്റി ഓവർ ലെങ്ത് ആക്കുന്നില്ല.
അതെ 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 യെസ്, തീർച്ചയായിട്ടും വൈൻഡപ്പ് ചെയ്തേക്കാം.
എന്നാൽ പിന്നെ വൈൻഡപ്പ് ചെയ്താലോ?
അപ്പം നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓണം എല്ലാവരും അടിച്ചു പൊളിക്കണം.
ആ ആ
നമുക്ക് ഒരുപാട് സന്തോഷം തരുന്നൊരു ഓണമാണ് ഇപ്രാവശ്യം ഉള്ളത്.
അത് അടുത്ത എപ്പിസോഡ്.
അടുത്ത അടുത്ത എപ്പിസോഡല്ല, അതെ അതെ അത് അടുത്ത എപ്പിസോഡ്, അജുവിൻ്റെ എപ്പിസോഡ് ഒന്ന് മുടങ്ങാൻ കാണുക.
ആ
ഇത് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അതെ,
നിങ്ങൾക്ക് വണ്ടി ആവശ്യമില്ലെങ്കിലും നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അത് കാണുന്നവർക്ക് ഒരുപാട് ആവശ്യമുള്ളവരായിരിക്കും.
ആർക്കെങ്കിലും ഒരു ആവശ്യം വന്നോട്ടെ, അത്രേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള വണ്ടികളൊക്കെ അടിപൊളിയല്ലേ? എന്തായാലും ഇന്ന് വരെ ആരും കൊടുക്കാത്തൊരു ഓഫറാണല്ലേ?
തീർച്ചയായിട്ടും
ഏത് വണ്ടി എടുത്താലും ഒരു സ്മാർട്ട് ഫോൺ ഫ്രീ കിട്ടും, അതും ഓണം വരെ അല്ലേ?
അതെ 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 അതെ. പിന്നെ നമുക്ക് പറയാനുള്ളത് എല്ലാവർക്കും, കേരളത്തിലെ എല്ലാ മലയാളികൾക്കും എൻ്റെയും അജുവിൻ്റെയും ഓണാശംസകൾ.
ആ ആ ഓണാശംസകൾ. അതെ അതെ, ഒരു അഡ്വാൻസ്ഡ് ആ അഡ്വാൻസ്ഡ് ആയിട്ട് പറയുകയാണ്.
ഞങ്ങളുടെ എൻ്റെ ട്രസ്റ്റ് വാല്യൂവിൻ്റെയും റോഡ് മാസ്റ്ററിൻ്റെയും ഓണാശംസകൾ അഡ്വാൻസ്ഡ്.
എന്തായാലും ഈ ഒരു അവസരം നിങ്ങൾ കളയരുത്. ഇതെന്തായാലും കിടിലൻ അവസരമാണ്. കിട്ട കാണിച്ച വണ്ടികളെല്ലാം നല്ല ബെസ്റ്റ് പ്രൈസിൽ അടിപൊളി ക്വാളിറ്റിയിലാണ്, അത് ഉറപ്പാണ്, ഒരു സംശയമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും
അടുത്ത എപ്പിസോഡ് നിങ്ങൾ കാണണം. ഇവിടുത്തെ രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടുന്ന് മൂന്നാമതായിട്ടേ വരുള്ളൂ അല്ലേ?
അതെ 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 അതെ
അടുത്തൊരു എപ്പിസോഡ് നിങ്ങൾ മറക്കാണ്ട് കാണണം. അത് നിങ്ങൾക്ക് ഇവർക്കും നമുക്കും എല്ലാവർക്കും ഒരുപാട് സന്തോഷമുള്ള കാര്യം അല്ലേ?
സന്തോഷമുള്ള കാര്യം. അതെ അതെ അതെ.
അതായത് വളരെ എന്താ പറയുക, ആ ആ
നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവർക്കെല്ലാം ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം കൊണ്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്.
അത് മാത്രമല്ല അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളതെല്ലാം ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഓക്കെ, അത് ഞാൻ അടുത്ത എപ്പിസോഡ് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.